Mentalist എന്ന് പറയുമ്പോഴേ ഇപ്പോൾ ആളുകളുടെ മനസ്സ് വായിക്കുക കൂടിയാണ്.
ആ.
മനസ്സെന്ന് പറയുന്നത് നമ്മളുടെ ഒരു പ്രൈവസിയാണ്, പ്രൈവറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അത് ചെയ്യാന്ന് പറയുന്നത് അത് ശരിയാണോ?
മനസ്സ് വായിക്കാൻ ആർക്കും പറ്റില്ല. മനസ്സ് വായിക്കാൻ പറ്റുന്ന ആരെങ്കിലും അല്ല, ലൈക്ക് MENTALISM എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിന് നമ്മൾ കൊടുക്കുന്ന ഒരു പരിവേഷമാണ് മനസ്സ് വായിക്കുക എന്നൊരു തോന്നലാണ്, ഒരു ഇല്യൂഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം ഉം ഉം.
അല്ലാതെ ഇപ്പം നിങ്ങളൊരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് ഇത് എക്സാക്ട് സാധനം എൻ്റെ അടുത്ത് പറയാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്ക് പറ്റില്ല. പക്ഷേ അതിലേക്ക് എനിക്ക് എത്താൻ അല്ലെങ്കിൽ നിങ്ങളെ അതിലേക്ക് എത്തിക്കാനുള്ള കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്യും.
ഉം.
ഇപ്പോൾ എൻ്റെ മനസ്സിലൊരു സാധനമുണ്ട്, അതെനിക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കണമെങ്കിൽ ത്രൂ സം സജഷൻസ് അങ്ങനെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം.
ഉം. ഉം.
ഇപ്പോൾ സജഷൻസ് എന്ന് പറയുമ്പോൾ കുറച്ച് ഹിപ്നോട്ടിക് സജഷൻസ് ഒക്കെ നമ്മൾ ചില ടൈമിൽ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ലവ് എന്ന് പറയുന്നൊരു വേർഡ് നിങ്ങളുടെ മനസ്സിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ എനിക്ക് ചിലപ്പോൾ കണ്ണടച്ചിരുന്നിട്ട് മഴയത്ത് നിങ്ങൾ നടന്നു പോവാണ്, ഒരു ചായക്കടയുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ക്ലൂസ് ഇങ്ങനെ തന്നിട്ട് ഞാൻ പറയും നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു വേർഡ് വരുന്നുണ്ടെങ്കിൽ അത് എടുക്കാൻ പറയും.
ഉം ഉം ഉം.
അപ്പോൾ എൻ്റെ മനസ്സിൽ നിങ്ങളെ കൊണ്ട് പറയണം എന്ന് ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ ലവ് എന്ന് പറയുന്ന വേർഡായിരിക്കും.
ഉം.
പിന്നെ ഇത് സാഹചര്യം അനുസരിച്ച് മാറാം. എല്ലാ ആൾക്കാരും ഒരുപോലെ ചിന്തിക്കുന്നവരായിരിക്കില്ല.
ഉം ഉം ഉം.
മഴയും ചായക്കടയും പറയുന്ന സമയത്ത് മഴയെന്ന് പറയുമ്പോൾ ചിലർക്ക് പ്രണയം വരുന്നതിന് പകരം പ്രളയം വരുന്ന ആൾക്കാരുണ്ട്.
<laughs> അതുണ്ട്.
അപ്പോൾ ഡിപ്പെൻസ്.
അതെ അതെ. ആ.
അപ്പോൾ അതിനെ ടാക്കിൾ ചെയ്യുക എന്ന് പറയുന്നത് ഒരു സ്കില്ലാണ്.
ഉം.
അത് ആ ഒരു എക്സാക്ട് പോയിന്റ് മനസ്സിലാക്കുക, അതിൻ്റെ ഒരു പൾസ് അറിഞ്ഞ് അത് ചെയ്യുക എന്ന് പറയുന്നത് പക്കാ സ്കില്ലാണ്. അത് എക്സ്പീരിയൻസിലൂടെ കിട്ടുള്ളൂ.
ഉം ഉം.